കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി ഇടുക്കി ജില്ലാ കളക്ടർ. എല്ലാ ആഴ്ചയിലും കയ്യേറ്റം സംബന്ധിച്ച് കളക്ടർ നേരിട്ട് വിലയിരുത്തൽ നടത്തും. മുഴുവൻ സർക്കാർ ഭൂമിയും സംരക്ഷിക്കുന്നതിനുള്ള കർശന നടപടിയുമായിട്ടാണ് മുൻപോട്ട് പോകുന്നതെന്നും ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
ജില്ലയുടെ വിവിധ മേഖലയിലുള്ള സർക്കാർ ഭൂമികൾ മുഴുവനും കയ്യേറ്റമൊഴിപ്പിച്ച് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ജില്ലാ ഭരണകൂടം നീങ്ങുന്നത്. അതിനായി കയ്യേറ്റങ്ങൾ കൃത്യമായി കണ്ടെത്തുകയും നടപടികളുമായി മുമ്പോട്ട് പോകണമെന്നാണ് ജില്ലാ കളക്ടറുടെ നിർദ്ദേശം. ഓരോ ആഴ്ചയിലും ജില്ലാ കളക്ടർ കയ്യേറ്റം സംബന്ധിച്ച് നടപടികൾ വിലയിരുത്തും. അതുകൊണ്ട് തന്നെ കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടിയുമായി മുമ്പോട്ട് പോകാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് കളക്ടർ വി വിഘ്നേശ്വരി നൽകിയിരിക്കുന്ന നിർദ്ദേശം.
ശക്തമായിട്ടുള്ള നടപടി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ നമ്മൾ റവന്യൂ ഓഫീഷ്യൽസ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ മോണിറ്റർ ചെയ്യുന്ന ഒരു റിവ്യൂ മെക്കാനിസമാണ്. എല്ലാവർക്കും ഓരോരോ ആഴ്ചയും എത്ര കേസസ് എടുക്കണം, ഇതുവരെ എടുത്ത കേസസിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയും വിലയിരുത്താനുമുള്ള ഒരു മോണിറ്ററിംഗ് ആണ് വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സർക്കാരിന്റെ മുഴുവൻ ഭൂമിയും സംരക്ഷിക്കുക എന്നതാണ് ലക്ഷ്യം. നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ വൻകിട കയ്യേറ്റങ്ങൾ കണ്ടെത്തിയാൽ അതിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്നും കളക്ടർ പറഞ്ഞു.
സോ സർക്കാരിനുള്ള എല്ലാ പുറമ്പോക്കും ഐഡന്റിഫൈ ചെയ്തിട്ട് അത് സർക്കാരിലേക്ക് തിരിച്ചെടുത്തിട്ട് അതിന്റെ സംരക്ഷണം വിലയിരുത്താനുള്ള കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ചില ഭാഗങ്ങളിൽ വലിയ തോതിലെ കയ്യേറ്റം ഉണ്ടെന്നുള്ളത് ശ്രദ്ധയിൽ വന്നാൽ അവർക്ക് വേണ്ടി സ്പെഷ്യൽ ടീമായിട്ട് നമ്മൾ നിയമിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പരുന്തുംപാറ കയ്യേറ്റം സംബന്ധിച്ച് വിശദമായ പരിശോധനയും നടപടികളുമാണ് നടന്നുവരുന്നത്. കയ്യേറ്റവും അനധികൃത പട്ടയങ്ങൾക്കൊപ്പം യഥാർത്ഥ പട്ടയുടമകളെയും കണ്ടെത്തുന്നതിനായി അഞ്ചു സർവേ നമ്പറുകളിൽ രണ്ടായിരത്തോളം ആളുകൾക്ക് രേഖകൾ ഹാജരാക്കാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരുടെ കൈവശമുള്ള രേഖകളും റവന്യൂ രേഖകളും പരിശോധിച്ചതിനു ശേഷമാകും മറ്റു നടപടികളിലേക്ക് കടക്കുകയെന്നും കളക്ടർ വ്യക്തമാക്കി. Kerala Vision News, Idukki.